രാമം പുരാണപുരുഷം രമണീയവേഷം രാജാധിരാജ മകുടാർച്ചിതപാദപീഠം സീതാപതിം പ്രമയനം ജഗദേകവീരം ശ്രീരാമചന്ദ്രമനിശം കലയാമി ചിത്തേ. ശ്രീരാമചന്ദ്രപ്രഭോ പാഹി പാഹി. ജടായു അവസാനത്തെ ശ്വാസം വലിക്കുന്ന സമയത്ത് പറയാണ്, നീ കോമളമായ മുഖം കണ്ടിട്ടല്ലേ എൻ്റെ കണ്ണ് നിറക്കാൻ കഴിഞ്ഞല്ലോ. ഞാൻ രാമനിൽ ലയിക്കുമെന്ന് എനിക്ക് തീർച്ചയുണ്ടെന്ന്, ഞാൻ തീർച്ചയായും അനുഗ്രഹീതനാണെന്ന് പറഞ്ഞുകൊണ്ട് ആണ് ജടായു കണ്ണടക്കുന്നത് എന്ന് പറയാം. അവസാനം ജടായു ക്ഷീണസ്വരത്തിൽ ഒന്നുകൂടി പറഞ്ഞു, രാമ, ആ ദുഷ്ടരാക്ഷസൻ ദക്ഷിണ ദിക്കിലേക്കാണ് കേട്ടോ പോയത്. ഏറിയ കൂറും അവൻ ലങ്കയിലെത്തിയിരിക്കണം. അതുകൊണ്ട് ലങ്കയിലേക്ക് പോകൂ, ആ ദുർവൃത്തനെ നശിപ്പിക്കൂ, എന്നിട്ട് അവിടുത്തെ സന്നിധിയിലേക്ക് മാതാവിനെ കൊണ്ടുവരൂ രാമ. ജടായുവിനെ തുടർന്നൊന്നും സംസാരിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം രാമ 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 എന്ന് രാമനാമം ജപിച്ചുകൊണ്ട് അവസാന ശ്വാസം വലിച്ചു. രാമൻ ജടായുവിൻ്റെ ജീവശ്വാസം തന്നിൽ ലയിക്കുന്നതിനായി അനുവദിച്ചു. രാമനെ പക്ഷിശ്രേഷ്ഠന് വേണ്ട ശേഷക്രിയകളെല്ലാം ചെയ്തു കുലകുളിച്ചു. ഈ ചടങ്ങുകൾക്കെല്ലാം ശേഷം തൻ്റെ മനസ്സിൽ ദക്ഷിണദേശങ്ങളെയും സീതയുടെ പീഡാനുഭവങ്ങളെയും ചിത്രീകരിച്ചുകൊണ്ട് തെക്കോട്ടേക്ക് നീങ്ങി. വഴിയിൽ വെച്ച് അജമുഖി എന്നൊരു രാക്ഷസി അവരെ കണ്ടു. ഓ, രാമലക്ഷ്മണന്മാരുടെ സൗന്ദര്യത്തിൽ വശീകൃതയായില്ലേ അവള്. അവള് തന്നെത്താൻ പറയുകയാണ്, എന്താ, ഓ എന്തൊരു ശരീര സൗന്ദര്യം, കണ്ണിന് എന്തൊരു സദ്യ, എനിക്കവരെ പരിണയിക്കണം, അങ്ങനെ സുഖം നേടണം. ആഗ്രഹത്തോടെ അജമുഖി ലക്ഷ്മണന്റെ കൈപിടിച്ച് തൻ്റെ അടുത്തേക്ക് വലിച്ചു. അവൾക്ക് ശൂർപ്പണഖയുടെ അതേ രോഗമാണ് ബാധിച്ചിട്ടുള്ളതെന്ന് മനസ്സിലാക്കി അവജ്ഞയോടുകൂടി തന്നെ അവളോട് പെരുമാറി. അദ്ദേഹം അവളുടെ അവയവങ്ങൾ ഛേദിച്ചു. അവളെയും കഠിനമായൊരു പാഠം പഠിപ്പിച്ചു. അവർ കടന്നുപോയ കാട് അവിടെ കാണപ്പെട്ട രാക്ഷസന്മാരെ പോലെ തന്നെ ഭീകരമായിരുന്നു. അത്രയും ഗംഭീരമായ കാട്. നിരവധി വന്യജീവികൾ ഭയങ്കരമായി മുരളുകയും ഊരിയിടുകയും ചെയ്ത് വനം ഭീകരമാക്കി. ആ ഭീകര ശബ്ദങ്ങളുടെ ശ്രവണം കൊണ്ട് തന്നെ ഏത് കഠിനമായ ഹൃദയവും ഭയം കൊണ്ട് വിറച്ചു പോകുമായിരുന്നു. അത്രയും ഗംഭീരം. ആ സഹോദരന്മാർ യാത്ര ചെയ്തുകൊണ്ടിരുന്ന സമയത്തുണ്ടല്ലോ, കബന്ധൻ എന്നു പേരുള്ള ഒരു രാക്ഷസൻ, രൂപവൈകൃതത്തിൻ്റെയും വൈരൂപ്യത്തിൻ്റെ ഒരു രൂപം തന്നെയാണവൻ. അവൻ പ്രത്യക്ഷപ്പെട്ടു. അവൻ അവരുടെ യാത്ര തടഞ്ഞു നിർത്തി. അത്യുച്ചത്തിലുള്ള ഭീകരമായ പൊട്ടിച്ചിരി കൊണ്ട് കാടാകെ കുലുക്കി. രാമനെയും ലക്ഷ്മണനെയും വലിച്ചു കൊണ്ടുപോകാൻ ശ്രമിച്ചു. അവനതിന് ശ്രമിച്ചപ്പോഴേ രാമൻ അവനെ കൊന്നു. പിന്നല്ല, തലയില്ലാതൊരു ഭീകരസത്വമായിരുന്നു അത്. അവന്റെ വായ വയറിന്റെ മധ്യത്തിലായിരുന്നു. ആ നാട്ടിലാകമാനം ഒരു പേടി സ്വപ്നമായിരുന്നു കബന്ധൻ. അവന്റെ ഭുജങ്ങൾ വീശിയിട്ട് അവയ്ക്കിടയിൽ കുടുങ്ങുന്നത് എന്തും അവൻ വിഴുങ്ങി. അവന്റെ കൈകൾക്ക് എത്രയോ യോജന നീളം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇങ്ങനെ രണ്ട് കൈ കൊണ്ട് വീശി അതിനിടയിൽ പെടുന്ന സാധനമെല്ലാം ഇവൻ ഭക്ഷണാക്കും. ഇതാണ് അവനെ നശിപ്പിച്ച ആ വനത്തിൽ വനവാസികളെ ഒരു ഭീകരനിൽ നിന്നും രാമൻ രക്ഷിക്കുകയും ചെയ്തുവല്ലോ, രക്ഷിച്ചു. അന്ത്യശ്വാസം വലിക്കുന്ന നിമിഷത്തിൽ കബന്ധൻ തൻ്റെ ശത്രു ആരാണെന്ന് തിരിച്ചറിഞ്ഞു. അവൻ പറഞ്ഞു, നാഥ, എന്നെ ഈ അപഹാസ്യവും ക്രൂരവുമായ ആകൃതിയിലാക്കിയ ഉഗ്രശാപത്തിന്റെ വിലങ്ങുകളിൽ നിന്നും അവിടെ നിന്നെ വിമുക്തനാക്കി. പ്രഭു, ഈ ദർശനം വഴി എൻ്റെ പാപങ്ങളിൽ നിന്നും ഞാൻ മോചിപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്ന് കബന്ധൻ പറഞ്ഞു ഭഗവാനോട്. രാമന്റെ പാദങ്ങളിൽ നമസ്കരിക്കുമ്പോൾ കബന്ധൻ പറഞ്ഞു, യാതൊരു പ്രതിബന്ധമോ കാലവിളംബമോ കൂടാതെ അവിടുത്തെ ലക്ഷ്യം സാധിക്കും. ദുഷ്ടതയുടെ മേൽ അവിടുന്ന് തീർച്ചയായും വിജയം നേടുക തന്നെ ചെയ്യും രാമചന്ദ്ര എന്ന് പറഞ്ഞു. സർവരെയും സ്നേഹിക്കുന്ന വിശാലഹൃദയനായ രാമൻ അവിടെ നിന്നും തൻ്റെ ഏക സഖാവായ സഹോദരനോടുകൂടി യാത്ര തുടർന്നു. താമസിയാതെ അവർ ഒരു വൃദ്ധയെ കണ്ടു. അവർ കൂനിയായിരുന്നു, കൈകൾ വിറച്ചിരുന്നു. തലയിലേറ്റിയ കൊട്ടയിൽ ഫലവുമായാണ് വൃദ്ധ അവരുടെ അടുക്കലേക്ക് വന്നത്. വൃദ്ധ ആ സഹോദരന്മാരുടെ വിശ്വമോഹനമായ രൂപം കണ്ടു. മഹർഷിമാർ ആവേശത്തോടെ ആഹ്ലാദപൂർണമായി വർണ്ണിച്ചിട്ടുള്ള ആ രണ്ടു പേരാണ് അവരെന്ന് വൃദ്ധയ്ക്ക് മനസ്സിലായി. കൊട്ട നിലത്ത് വെച്ച് ആദരവോടും കൃതജ്ഞതയോടും കൂടി രാമാ രാമാ രാമ എന്ന് ജപിച്ചുകൊണ്ടവർ വഴിയിൽ നിന്നു. തങ്ങളെ അപകടപ്പെടുത്താനായി വല്ല ഹീന രാക്ഷസനും രൂപം മാറി വന്നതായിരിക്കുമെന്ന് ലക്ഷ്മണൻ ഊഹിച്ചു. പക്ഷേ ആ ഊഹം തെറ്റാണെന്ന് രാമൻ പറഞ്ഞു. വൃദ്ധ താപസി അവർ താമസിക്കുന്ന ആശ്രമത്തിന്റെ അടുത്തുള്ള ഒരു മരത്തിന്റെ ചോട്ടിൽ ഇരിക്കാനായി രാമൻ അഭിപ്രായപ്പെട്ടു. വൃദ്ധയായ ശബരിയാണിരുന്നത്. ശബരി രാമന്റെ താമരയിതൾ പോലെയുള്ള കണ്ണുകളും അവരുടെ നെറ്റിത്തടത്തിലെ കുറുനിരകളും കാൽമുട്ടുവരെ എത്തുന്ന ദീർഘബാഹുക്കളും രാമന്റെ കടും നീലവർണ്ണവും കണ്ടു. അവൾക്ക് ആനന്ദാതിരേകം അടക്കി നിർത്താൻ കഴിഞ്ഞില്ല. ശബരി മുന്നോട്ട് ഓടി രണ്ടുപേരുടെയും പാദങ്ങളിൽ വീണു. ശബരി എന്നിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾ എവിടെ നിന്ന് വരുന്നു, നിങ്ങളുടെ പേരെന്താണെന്ന് ചോദിച്ചു. അതല്ലേ നമ്മൾ ആദ്യം ഒരാളെ കണ്ടാലും ചോദിക്കുക എവിടുന്ന് വരുന്നു, എന്താ പേര് എന്ന് ചോദിക്കൂലേ. അതുപോലെ ശബരി ചോദിച്ചു. രാമൻ മന്ദഹസിച്ചുകൊണ്ട് ശാന്തമായി പറഞ്ഞു, അമ്മേ, ഞങ്ങൾ അയോധ്യയിൽ നിന്നും വരുന്നു. ഈ വനത്തിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. രാമൻ എന്നാണ് എൻ്റെ പേര്. എൻ്റെ അനുജനായ ഇവൻ ലക്ഷ്മണൻ. ഇത് കേട്ടപ്പോൾ ശബരി സാശ്ചര്യം പറഞ്ഞു, ഈശ്വരാ, എൻ്റെ ചിരകാലാഭിലാഷം സാധിതമായി. ഞാൻ രാവും പകലും അവിടുത്തെ ആഗമനവും പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു.
ഈ രൂപം കാണാൻ ദൂരെ നോക്കി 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 എൻ്റെ കാഴ്ച മങ്ങി. പക്ഷെ ഇപ്പോൾ ആഗ്രഹം സഫലമായി. എൻ്റെ നിർനിദ്രതയും വ്രതങ്ങളും ഫലപ്രദമായി. ഉറങ്ങാറില്ല. ഈ ശബരി രാമ രാമ എന്നുള്ള വിചാരം കൊണ്ട് ഉറങ്ങാറില്ല എന്നാ പറയുന്നത്. ആ നിർനിദ്ര. എനിക്ക് പ്രതിഫലം കിട്ടിക്കഴിഞ്ഞു. ഇതെൻ്റെ ഗുരുനാഥൻ്റെ അനുഗ്രഹം കൊണ്ട് ലഭിച്ചതാണ്. അവൾ കൊട്ട രാമന്റെ സമീപം കൊണ്ടുവന്നു. ഇതിനിടയിൽ രാമൻ അവളോട് ചോദിച്ചു, അമ്മേ, അങ്ങൊരു ഗുരുവിനെ പറ്റി പറഞ്ഞല്ലോ, ആരാണ് അദ്ദേഹം എന്ന് ചോദിച്ചു. അപ്പൊ ശബരി പറഞ്ഞു, അദ്ദേഹത്തിന്റെ പേര് മാതംഗ മഹർഷി എന്നാണ്. ഈ ആശ്രമത്തിൽ സ്ത്രീകൾക്ക് പ്രവേശനം അനുവദിക്കപ്പെടാതിരുന്നതിനാൽ ഞാൻ കുറ്റിച്ചെടികളുടെയും മരങ്ങളുടെയും മറവിൽ നിന്ന് അദ്ദേഹം പഠിപ്പിക്കുന്ന പാഠങ്ങൾ പഠിച്ചു, ശ്രദ്ധിച്ചു. മഹർഷി സ്നാനത്തിന് പോകാറുള്ള മാർഗത്തിലെ മുള്ളുകളെല്ലാം ഞാൻ നീക്കം ചെയ്തു. പ്രഭാതത്തിനേറെ മുമ്പ് പണിയിൽ ഏർപ്പെടേണ്ടിയിരുന്നത് കൊണ്ട് ഞാൻ നിലത്ത് കിടന്ന് ഉരുണ്ടുകൊണ്ടാണ് മിക്കപ്പോഴും ഈ പണി ചെയ്തിരുന്നത്. അയ്യോ, അവരുടെ പാദങ്ങളെ വേദനിപ്പിച്ചേക്കാവുന്ന പാറ കഷ്ണങ്ങളും മറ്റും ഞാൻ നീക്കം ചെയ്തിരുന്നു. അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരെ പോലെ ഞാനും ഫലമൂലങ്ങൾ കഴിച്ചുകൊണ്ടാണ് ജീവിച്ചത്. എൻ്റെ ഗുരുനാഥന്മാരെ ഞാൻ അദൃശ്യമായി സേവിച്ചു. വനത്തിലെ രഹസ്യ സ്ഥലങ്ങളിൽ ദിവസങ്ങൾ കഴിച്ചു. മുമ്പിൽ പോയിട്ടില്ല, ഗുരുനാഥന്മാരുടെ മുമ്പിലേക്ക് പോയിട്ടില്ല, അവര് കാണാതെ. എൻ്റെ മനസ്സിൽ അഭിലാഷങ്ങൾ അറിഞ്ഞിരുന്ന മഹാത്മാവായ മാതംഗ മഹർഷി ഒരു ദിവസം എന്നോട് പറഞ്ഞു, അമ്മേ, നിങ്ങളുടെ ശരീരം വാർദ്ധക്യം പ്രാപിച്ചിരിക്കുന്നു. ഇനിയും ഇത്രയും അധ്വാനിക്കുകയാണെങ്കിൽ നിങ്ങൾ താമസം പിന്നെ തളർന്ന് വീണു പോകും കേട്ടോ. അതുകൊണ്ട് ആശ്രമത്തിൽ വന്ന് നല്ലപോലെ വിശ്രമിക്ക്. ഞാൻ അങ്ങനെ ഈ ആശ്രമത്തിൽ സേവനവുമായി കഴിഞ്ഞുകൂടി. ഒരു ദിവസം ഋഷി ദേഹവിമുക്തനാവാൻ ആഗ്രഹിച്ചു. എന്നെ അടുത്ത് വിളിച്ച് അദ്ദേഹം പറഞ്ഞു, ശബരി, ഞാൻ വന്ന കാര്യം നിറവേറ്റി കഴിഞ്ഞിരിക്കുന്നു. ഞാൻ ദേഹം ഉപേക്ഷിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. നിങ്ങൾ ഈ ആശ്രമത്തിൽ തന്നെ താമസം തുടരണം കേട്ടോ. അല്പകാലത്തിന് ശേഷം രാമദേവൻ ഈ വനത്തിലേക്ക് വരും. അദ്ദേഹത്തിന്റെ പാദസ്പർശം കൊണ്ട് ഈ ആശ്രമം പവിത്രീകൃതമാവട്ടെ. ഞാൻ വളരെയേറെ പ്രതിഷേധിച്ചു കൊണ്ട് പറഞ്ഞു, അദ്ദേഹത്തെ കൂടാതെ ഈ ആശ്രമത്തിൽ താമസിക്കാൻ എനിക്കാവില്ല എന്ന് ഞാൻ പറഞ്ഞു നോക്കി പ്രഭു. അദ്ദേഹം പോകുന്നിടത്തേക്ക് എന്നെയും കൊണ്ടുപോകണേ എന്ന് ഞാൻ അപേക്ഷിച്ചു. പക്ഷേ എൻ്റെ ഗുരുദേവൻ അതിന് തയ്യാറായില്ല. ഞാൻ രാമന്റെ ആഗമനവും പ്രതീക്ഷിച്ച് ഇവിടെ തന്നെ കഴിയേണ്ടതുണ്ടെന്നും എനിക്ക് ആ ഉത്തരവാദിത്തത്തിൽ നിന്നൊഴിയാനോ ആനന്ദം നഷ്ടപ്പെടുത്താനോ സാധ്യമല്ലെന്നും അദ്ദേഹം എന്നോട് പറഞ്ഞു പ്രഭു. ആ ദിവസം മുതൽ ഞാൻ കൈ നീട്ടി അങ്ങേ സ്വാഗതം ചെയ്യാൻ ഇരിക്കുകയാണ്. അങ്ങേയറ്റം ജീർണിച്ച ഈ ശരീരവും പേറിക്കൊണ്ട് ചക്രവാളവും നോക്കി അങ്ങയെ കാണാനും ശുശ്രൂഷിക്കാനും വേണ്ടി ഇവിടെ കഴിയുകയാണ് അല്ലേ രാമ? പ്രഭോ, പീഡിതന്മാരോട് കരുണാർദ്രതയുള്ളവനെ, ഋഷീശ്വര ഹൃദയ നിവാസി, എൻ്റെ ഗുരുവിൻ്റെ ആഗ്രഹം സഫലീകൃതമായിരിക്കുന്നു. ഇവിടെ നിന്നും വളരെ അടുത്താണ് ആശ്രമം. സദയം ആശ്രമത്തിൽ പ്രവേശിച്ച് അവിടം പരിശുദ്ധമാക്കിയാലും എന്ന് പറഞ്ഞു ശബരി.
രാമപാദങ്ങളിൽ നമസ്കരിച്ച് തൻ്റെ ഗുരുവിൻ്റെ അന്ത്യാഭിലാഷം നിറവേറ്റാൻ രാമനോട് അപേക്ഷിച്ചു. അപ്പോഴോ ആ വൃദ്ധ തപസ്വിനുടെ ആത്മാർപ്പണവും ഭക്തിയും കണ്ട് രാമൻ സ്വാഭാവികമായും സന്തുഷ്ടനായി. പ്രേമത്തിന്റെ മൂർത്തീഭാവമായിരുന്നു അവിടുന്ന്. അതുകൊണ്ട് രാമൻ എഴുന്നേറ്റ് ഭ്രാതാവായ ലക്ഷ്മണനോടുകൂടി ആശ്രമത്തിലേക്ക് പ്രവേശിച്ചു. ആനന്ദപ്രവാഹത്തിൽ ശബരി ആമഗ്നിയായി. ആ പ്രേമപ്രവാഹം എല്ലാ അതിർത്തികളെയും തകർത്ത് ഹർഷോന്മാദമായ പുളകോദ്ഗമനത്തിലും സംസാരത്തിലും പ്രകടീകൃതമായി. ആ നിമിഷം വരെ ആ സ്ത്രീരത്നം അല്പം ചില അടികൾ പോലും നടക്കാൻ അശക്തിയായിരുന്നു. എപ്പോഴുവരെ? രാമലക്ഷ്മണന്മാരെ കാണുന്നത് വരെ. അപ്പോൾ 1000 ആനകളുടെ ബലം തനിക്ക് ലഭിച്ചതായി അവർ കണ്ടു. അവർ നദീതടത്തിലേക്ക് വളരെ ലാഘവത്തോടെ നടന്നുപോയി. ഒരുപാട് ഒരുപാട് ഊർജം കിട്ടി അവർക്ക്. ക്ഷണത്തിൽ നിർമ്മലവും ശീതളവും പാനയോഗ്യമായ ജലം കൊണ്ടുവന്നു. കൊട്ടയിലുള്ള ഫലങ്ങളിൽ നിന്ന് തിരഞ്ഞെടുത്തവയുടെ സ്വാദ് ആദ്യം അവർ നോക്കി. പഴുത്ത ഭാഗമായ മധുരമുള്ളവ ആ സഹോദരന്മാർക്ക് കൊടുത്തു. അവർ അവ കഴിക്കുമ്പോൾ ശബരി സന്തോഷത്തോടും കൃതജ്ഞതയോടും കൂടി അവരുടെ കോമളവദനത്തിൽ തന്നെ നോക്കി നിന്നു. പിന്നീട് ആ തപസ്വിനി അവരുടെ പാദം കഴുകി. പാദസ്പർശം കൊണ്ട് പവിത്രമാക്കപ്പെട്ട ആ ജലം തൻ്റെ ശിരസിൽ തളിച്ചു. സ്വാമി, എനിക്ക് കൂടുതലായി ഒരാഗ്രഹവുമില്ല. ഞാൻ ഇനി എന്തിനു വേണ്ടി ജീവിതം തുടരണം? രാമന്റെ ദർശനം എന്ന ആ മഹാഭാഗ്യം അനുഭവിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇതുവരെ ജീവൻ ധരിച്ചത്. എനിക്ക് ദർശനം ലഭിച്ചു കഴിഞ്ഞു പ്രഭു. ഇപ്പോൾ ഈ ജീവന്റെ ഈ ശ്വാസം അങ്ങയുടെ പാതാരവിന്ദങ്ങളിൽ ലയിപ്പിച്ചുകൊണ്ട് എന്നെ രക്ഷിക്കൂ. മഹർഷിമാരിൽ നിന്നും സന്യാസിമാരിൽ നിന്നും അവിടുത്തെ പ്രഭാവത്തെപ്പറ്റി ഞാൻ ധാരാളം കേട്ടിട്ടുണ്ട്. ഇന്ന് ഞാനത് കാണുകയും ചെയ്തു. ഞാൻ കൃതജ്ഞതയും ആനന്ദവും കൊണ്ട് സമ്പൂർണ്ണയാണ് ഭഗവാനെ. ശബരി വർദ്ധിച്ച ഭക്തിയോടുകൂടി നൽകിയ ഫലങ്ങൾ രാമൻ സ്വാദോടെ കഴിച്ചു. അവ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടുന്ന് പറഞ്ഞു, അമ്മേ, ഈ ഫലങ്ങൾ ദേവിയുടെ ഹൃദയം പോലെ മധുരമുള്ളവയാണ്. യഥാർത്ഥത്തിൽ ഇവ മരങ്ങളിൽ വളർന്ന ഫലങ്ങളല്ല. എന്തിന്, വനങ്ങളിൽ ഉണ്ടാകുന്നവ ഇത്ര മധുരമുള്ളവയേയല്ല. അവ ഒരിക്കലും അങ്ങനെ ആകാനും നിവൃത്തിയില്ല. സ്നേഹത്തിന്റെ സൂര്യപ്രകാശത്തിൽ, ജീവിതത്തിന്റെ പുണ്യവൃക്ഷത്തിൽ, നിർമ്മല മനസ്സിന്റെ ശാഖകളിലുണ്ടായി വളർന്നവയാണ് ഈ ഫലങ്ങള്. ഫലങ്ങളുടെ സ്വാദിനെ ഇങ്ങനെ പ്രശംസിച്ചുകൊണ്ട് രാമൻ അവ കഴിച്ചു. രാമനെ ഈ ഭാവത്തിൽ കണ്ടപ്പോൾ ലക്ഷ്മണന് വാദാതീതം പറയാൻ കഴിയാത്തത്ര സന്തോഷം. കാരണം രാമൻ വളരെ കാലമായി ഇത്രയും ആനന്ദത്തോടെ ഒന്നും കഴിച്ചിരുന്നില്ല. ഇക്കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം എന്തെങ്കിലും കഴിക്കാൻ അദ്ദേഹത്തിന് രാമനെ പ്രേരിപ്പിക്കേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. കഴിക്കൂ, ജ്യേഷ്ഠൻ കഴിച്ചാലേ ഞാൻ കഴിക്കൂലൂ എന്നൊക്കെ പറയേണ്ടി വന്നിട്ടുണ്ട് ലക്ഷ്മണന്.
ഫലങ്ങൾ തൊലി കളഞ്ഞു മുറിച്ചു മുമ്പിൽ വച്ചു കൊടുത്ത ശേഷം ധാരാളം അഭ്യർത്ഥിച്ചും പ്രാർത്ഥിച്ചും മാത്രമേ അത് കഴിപ്പിക്കാൻ കഴിഞ്ഞിരുന്നുള്ളൂ. സീതാവിരഹം നിമിത്തം രാമൻ അത്രയും പീഡിതനായിരുന്നു. ലക്ഷ്മണന്റെ എല്ലാ പരിശ്രമങ്ങളും ഉണ്ടായിട്ടും രാമൻ ഒരു ഫലത്തിന്റെ പകുതിയോ മറ്റോ മാത്രമേ കഴിക്കാറുണ്ടായിരുന്നുള്ളൂ. ജ്യേഷ്ഠൻ കഴിക്കുന്ന ആഹാരത്തിന്റെ അളവിൽ അദ്ദേഹം ഒരിക്കലും സംതൃപ്തനായിരുന്നില്ല. പഴുത്തു വീണപ്പോൾ ശേഖരിച്ച ഫലങ്ങളാണ് ശബരി അദ്ദേഹത്തിന് നൽകിയത്. അവ പൊടി തുടച്ച് വൃത്തിയാക്കി ദിവസവും രാമന് വേണ്ടി സൂക്ഷിച്ചു വെക്കുകയാണ് പതിവ്. രാമൻ വരുന്നില്ലെന്ന് കണ്ടാൽ അവൾ ആ ഫലങ്ങൾ രാമനാൽ നൽകപ്പെട്ട ദൈവീകാനുഗ്രഹം എന്ന നിലയിൽ കഴിക്കും. രാമൻ വരുന്നില്ലെങ്കിൽ അത് കഴിക്കും. ദിവസം തോറും രാമന് കൊടുക്കാൻ സൂക്ഷിച്ചു വെക്കുന്നതിനെ നല്ല മധുരമുള്ള ഫലങ്ങൾ അന്വേഷിച്ചുകൊണ്ട് കാട്ടിലാകെ അലഞ്ഞു നടക്കും ഈ ശബരി. ഇപ്രകാരം ദിവസവും അവളുടെ സ്നേഹം കൊണ്ടും ഭക്തി കൊണ്ടും ഫലങ്ങൾ പൂരിതമാകും. അങ്ങനെ അവ പതിന്മടങ്ങ് അഭികാമ്യമായിരിക്കും. രാമൻ ആനന്ദത്തോടുകൂടി അവ കഴിക്കാൻ കാരണം ഇതാണെന്ന് ലക്ഷ്മണന് മനസ്സിലായി. അദ്ദേഹം അത്യന്തം സന്തുഷ്ടനായി. ഇത്രയും മികച്ച പ്രതിഫലം നൽകിയ ശബരിയുടെ ഭക്തിയെ അദ്ദേഹം ശ്ലാഘിച്ചു. വളരെ കാലമായുള്ള അവളുടെ ആധ്യാത്മിക പഠനത്തിന്റെയും അനുഷ്ഠാനത്തിന്റെയും ഫലമായി അവളിൽ നിറഞ്ഞു കണ്ട ദിവ്യാനന്ദത്തെയും അദ്ദേഹം അഭിനന്ദിച്ചു. ശബരി രാമന്റെ മുമ്പിൽ കൈകൂപ്പി നിന്നുകൊണ്ട് പറഞ്ഞു, ഞാനൊരു താണജാതിക്കാരിയാണ് പ്രഭു. എനിക്ക് വിദ്യാഭ്യാസമൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് അസംസ്കൃതവും മന്ദവും മൂഢവുമായ ബുദ്ധിയാണ് എനിക്കുള്ളത്. ഞാനൊരു പവിത്ര കലയിലും ശാസ്ത്രത്തിലും അഭ്യസ്ത വിദ്യയുമല്ല. ഏറ്റവും താണവരേക്കാൾ താണവളാണ് ഞാൻ. എനിക്ക് അവിടുത്തെ സ്തുതിക്കുവാനോ പ്രഭാവം വർണ്ണിക്കാനോ എങ്ങനെ കഴിയും? പദങ്ങൾ ഉപയോഗിക്കുന്ന കലയിലും എനിക്ക് സാമർഥ്യമില്ല രാമ. ഞാൻ എൻ്റെ കാരണബുദ്ധി സംസ്കരിച്ചിട്ടുമില്ല. ദൈവീകത്വത്തിലേക്ക് അന്തർദൃഷ്ടി ലഭിക്കുന്നതിനുള്ള നിർദ്ദിഷ്ടമായ തപസ്സൊന്നും ഞാൻ ചെയ്തിട്ടുമില്ല. ആധ്യാത്മിക സാധനയിൽ ഞാൻ ഏറ്റവും താണപടിയിലാണ്. എൻ്റെ ഒരേയൊരു ശക്തി അവിടുത്തോടുള്ള പ്രേമമാണ്. എനിക്ക് മറ്റൊരു താങ്ങും സംരക്ഷണവുമില്ല പ്രഭോ. തൻ്റെ ആതിഥ്യം സ്വീകരിച്ചതിൽ രാമൻ കാണിച്ച കരുണാർദ്രതയെപ്പറ്റി അവർ പറഞ്ഞു. അവിടുത്തെ കൃപ അതിരറ്റതാണ്, അവർണ്ണനീയമാണ് പ്രഭു. രാമൻ ശ്രദ്ധയോട് ശബരിയുടെ വാക്കുകൾ കേട്ടുകൊണ്ടിരുന്നു. അവിടുന്ന് അവളുടെ താടി പിടിച്ചുയർത്തി അവളുടെ ദൃഷ്ടികളിലേക്ക് പ്രേമപൂർവ്വം നോക്കി. അമ്മേ, ഭക്തി മാത്രമാണ് എനിക്ക് ആവശ്യമുള്ള കാര്യം. ബാക്കിയെല്ലാം സഹായക വസ്തുക്കൾ മാത്രമാണ്. പാണ്ഡിത്യം, ബുദ്ധി, പദവി, സമൂഹത്തിലെ പദവി, ജാതി തുടങ്ങിയ ഇതര കാര്യങ്ങളിൽ ഞാൻ അശേഷവും ശ്രദ്ധിക്കാറില്ല. എൻ്റെ ദൃഷ്ടിയിൽ അവയ്ക്ക് യാതൊരു വിലയുമില്ല കേട്ടോ. ആധ്യാത്മിക സാധനകളാലും തപസ്സിനാലും സിദ്ധിച്ചിട്ടുള്ള മറ്റെല്ലാ ശക്തികളെക്കാളും ഞാൻ ഇഷ്ടപ്പെടുന്നത് പ്രേമപൂരിതമായ ഭക്തിയുടെ മാധുര്യമാണ്. ഞാനതിനെ മാത്രമേ ശ്രദ്ധിക്കുന്നുള്ളൂ. പ്രേമമില്ലാത്തവർ ഫലമില്ലാത്ത മരം പോലെയും പാല് കിട്ടാത്ത പശുവിനെ പോലെയും നിഷ്പ്രയോജനമാണ്. അവർ ഈശ്വരനിൽ നിന്നും എന്നും എത്രയോ അകലെയാണ്. അവർക്ക് ദൈവാനുഗ്രഹം നേടുവാൻ കഴിയുകയുമില്ല. ശബരി, ഭക്തിയെ സംശയരഹിതമായി പ്രകാശിപ്പിക്കുകയും വളർത്തിയെടുക്കുകയും ചെയ്യുന്ന 9 മാർഗങ്ങൾ ഏതെങ്കിലും ഒന്ന് സ്ഥിരമായി മനുഷ്യൻ അവലംബിച്ചാൽ മതിയെന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ നിങ്ങളാകട്ടെ 9 മാർഗങ്ങളും അവസാനം വരെ അവലംബിച്ചിരിക്കുന്നതായി ഞാൻ കാണുന്നു. അതുകൊണ്ട് ആധ്യാത്മികമായ സിദ്ധിയിൽ നിങ്ങളെക്കാൾ ഉയർന്നവരായി ആരെയും ഞാൻ കാണുന്നില്ല അമ്മേ. നിങ്ങൾ എല്ലാവിധത്തിലും എന്നെ ആനന്ദിപ്പിച്ചിരിക്കുന്നു. കാരണം നിങ്ങൾ എനിക്ക് ശുദ്ധവും അചഞ്ചലവും നിസ്വാർത്ഥവുമായ ഭക്തി കാഴ്ചവെച്ചിരിക്കുന്നു. ഈ ഭക്തി നേരെ ഹൃദയത്തിൽ നിന്ന് ഉറവെടുക്കുന്നതും എല്ലാ ജീവികളിലേക്കും പ്രസരിക്കുന്നതുമായ ശുദ്ധപ്രേമമാണ്. നിങ്ങളൊരിക്കലും സ്വപ്നത്തിൽ പോലും ആരെയും നിന്ദിക്കുകയോ ദുഷിക്കുകയോ ചെയ്തിട്ടില്ല. അതാണ് നിങ്ങളുടെ മനസ്സ് ഇത്രയും നിർമ്മലമാക്കുന്നത്. നന്മ വരുമ്പോൾ വിടരുകയും തിന്മ വരുമ്പോൾ വാടുകയും ചെയ്യുന്ന മനസ്സല്ല നിങ്ങളുടേത്. ദേവി എല്ലാ രീതിയിലും അനുഗ്രഹീതയാണ്. രാമൻ ഇങ്ങനെയാണ് പറഞ്ഞത്. രാമൻ പറഞ്ഞ ഉപദേശങ്ങൾ ശബരി പാനം ചെയ്തു. അവർ പറഞ്ഞു, ഭക്തനെ ഈശ്വരനെ സന്തോഷിപ്പിക്കാൻ അങ്ങേയറ്റം ശ്രമിക്കുക എന്നതിൽ പരം മറ്റൊരു മാർഗവുമില്ല പ്രഭു. ഞാൻ യാതൊന്നിനും അപേക്ഷിക്കുന്നുമില്ല. ഇന്ന് എൻ്റെ പിതാവ്, എൻ്റെ ഈശ്വരൻ, എൻ്റെ ജീവനാഥൻ, സർവ്വലോകങ്ങളുടെയും നാഥൻ, സർവ്വസൃഷ്ടികളുടെയും നാഥൻ എനിക്ക് പ്രത്യക്ഷമായിരിക്കുന്നുവല്ലോ. എൻ്റെ ഈ ഭാഗ്യത്തെ എങ്ങനെ അളക്കാൻ കഴിയും? ഓ ജാനകിനാഥ, ജനകപുത്രേ, സീതയുടെ നാഥ. ഇത്രയും പറഞ്ഞപ്പോൾ അവൾ സീതയെപ്പറ്റി ഓർത്തു, രണ്ട് സഹോദരന്മാരെ പറ്റിയും ഓർത്തു. അവരുടെ സ്ഥിതി പെട്ടെന്ന് മനസ്സിലാവുകയും ചെയ്തു. രാമൻ അവളോട് പറഞ്ഞു, കഷ്ടം ശബരി, നിങ്ങൾ ഇതുവരെ ഉത്കണ്ഠ ഒഴിവാക്കി ഞങ്ങളെ ആനന്ദത്തിൽ ആറാടിച്ചു നിർത്തി. എന്നാൽ ഇപ്പോൾ നിങ്ങൾ ഞങ്ങളെ ദുഃഖത്തിലാക്കിയിരിക്കുന്നു. ശബരി പശ്ചാത്താപവിവശയായി സംഭ്രമത്താൽ തലയുയർത്തി ചോദിച്ചു, സ്വാമി, എന്താണ് ഈ പറയുന്നത്? എൻ്റെ അവിവേകം പൊറുക്കണേ. അവൾ രാമന്റെ പാദങ്ങളിൽ നമസ്കരിക്കുകയാണ്. അപ്പൊ രാമൻ എന്ത് പറഞ്ഞെന്നോ? ശബരി, നിങ്ങൾക്ക് സീതയെ പറ്റി എന്തെങ്കിലും അറിയാമോ? നിങ്ങൾ ദേവിയെ പറ്റി എന്തെങ്കിലും കേട്ടിട്ടുണ്ടോ? അപ്പൊ ശബരി മറുപടി പറഞ്ഞു, ഞാൻ അറിയില്ലേ സീതയെ പറ്റി. രാമതത്വം അറിയുന്ന ഒരു സ്ത്രീയും സീതാതത്വത്തെ പറ്റി അറിയാതിരിക്കുകയില്ല. ആ സ്ത്രീരത്നത്തെ, ആ നന്മയുടെ മകുടത്തെ, ആ സ്ത്രൈണതയുടെ പ്രകാശത്തെ, എന്ത് മഹാസദ്ഭാഗ്യമാണ് സീതയുടേത്. എൻ്റെ രാമന്റെ നിഴലാണവള്.
രാമ, സീതാതത്വത്തെപ്പറ്റി എൻ്റെ ഗുരു മാതംഗ മഹർഷി എന്നെ പഠിപ്പിച്ചത് എന്താണെന്ന് പറയാം. തീർച്ചയായും അവിടുന്ന് അറിയാത്ത യാതൊന്നുമില്ല. എന്നാൽ എന്നോട് സീതയെപ്പറ്റി എന്തെങ്കിലും അറിയാമോ എന്ന് ചോദിച്ചില്ലേ? അതുകൊണ്ട് ഞാൻ അറിയുന്നത് പറയാം. രാക്ഷസവംശം നശിപ്പിക്കുക എന്ന ലക്ഷ്യം സാധിക്കുന്നതിനു വേണ്ടി രാമൻ മന്ഥരയുടെയും കൈകേയിയുടെയും മനസ്സുകളെ മോഹിപ്പിച്ചു. ഇതിന്റെ ഫലമായി സീതയും രാമനും ലക്ഷ്മണനും രാജ്യഭ്രഷ്ടരെന്ന നിലയിൽ കാട്ടിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. അവർ ആശ്രമങ്ങൾ സന്ദർശിക്കുമെന്നും തപസ്വികളെ അനുഗ്രഹിക്കുമെന്നും ആശ്രമവാസികളുടെ കർമ്മങ്ങളെയും സാധനകളെയും തടസ്സപ്പെടുത്തുന്ന രാക്ഷസരെ രാമൻ നിഗ്രഹിക്കുമെന്നും എൻ്റെ ഗുരുനാഥൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. രാക്ഷസഗോത്രങ്ങളുമായി വളരെയധികം ബന്ധപ്പെട്ടിട്ടുള്ള രാവണൻ സീതാപഹരണം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ലീലാ നാടകത്തിൽ ഒരു ഭാഗം അഭിനയിക്കാൻ പ്രലോഭിപ്പിക്കപ്പെടുന്ന ഒരു പദ്ധതി രാമൻ ആസൂത്രണം ചെയ്യുമെന്നും ഗുരുനാഥൻ പറയുകയുണ്ടായി. രാവണനാൽ അപഹൃതയ സീത മായാസീതയാണെന്നും യഥാർത്ഥത്തിലുള്ള സീതാമാതാവല്ലെന്നും അദ്ദേഹം എന്നോട് ഉറപ്പിച്ചു പറഞ്ഞു. അപഹരിച്ചു കൊണ്ടുപോയ സീതയെ തേടി രാമൻ ഈ കാട്ടിൽ വരുമെന്നും ആ സന്ദർശനം കൊണ്ട് അത്ഭുതപൂർവമായ നിലയിൽ നന്മ കൈവരുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ജ്യേഷ്ഠനായ ബാലിയുടെ മാരക പ്രവർത്തനങ്ങളെ ഭയന്ന് ഋഷ്യമൂകാചലത്തിൽ അഭയം തേടിയിട്ടുള്ള സുഗ്രീവനുമായി രാമൻ സഖ്യത്തിലേർപ്പെടുമെന്നും സുഗ്രീവൻ വഴി സീതാന്വേഷണം വിജയകരമായി നിർവഹിക്കപ്പെടുമെന്നും കൂടി എൻ്റെ ഗുരു പ്രവചിച്ചിട്ടുണ്ട്. രാമ, അവിടുന്ന് ആസൂത്രണം ചെയ്തിട്ടുള്ള ഈ പ്രപഞ്ച നാടകത്തിന്റെ സംവിധായകനും അവിടുന്ന് തന്നെ. ഈ നാടകത്തിലെ സംഭവങ്ങൾ എൻ്റെ ഗുരുവിനറിയാമായിരുന്നു. അദ്ദേഹം അതെല്ലാം എന്നോട് വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. അവിടുത്തെ രംഗം അഖില പ്രപഞ്ചവുമാണ്. അങ്ങയുടെ ഇച്ഛ ഈ ജീവിതത്തിന്റെ ഭാവി നിർണയിക്കുന്നു. അത് വിശ്വത്തിന്റെ സ്ഥിരതയും പുരോഗതിയും ഉറപ്പുവരുത്തുന്നു. സംഭവിക്കുന്നതെല്ലാം തന്നെ അവിടുത്തെ സങ്കല്പത്തിലേക്ക് ചുരുളഴിയുന്നതാണ്. ആ ഇച്ഛ കൂടാതെ വലിയതോ ചെറിയതോ ആയ ഒന്നും ഒരിക്കലും സംഭവിക്കാൻ സാധ്യമല്ല. സ്വാമി, അവിടുത്തെ സ്വന്തം ഇതിവൃത്തം എന്താണെന്നറിയാത്തതുപോലെ അവിടുന്ന് ഈ നാടകത്തിൽ അഭിനയിക്കുകയാണ്. സീതാവിരഹം ഹേതുവായി വ്യസനാക്രാന്തനാണെന്ന് അവിടുന്ന് നടിക്കുന്നു. വിഡ്ഢികളായവർക്കോ ആത്മീയ സത്യത്തിൽ വിശ്വാസമില്ലാത്തവർക്കോ അല്ലെങ്കിൽ നാസ്തികരായവർക്കോ മാത്രമേ അത് സത്യമാണെന്ന് ധരിക്കാൻ കഴിയുകയുള്ളൂ. ദൈവശക്തിയെയും അതിൻ്റെ രഹസ്യങ്ങളെയും സംബന്ധിച്ച് അറിയുന്നവർ ഈശ്വരനെ സ്വന്തം യാഥാർത്ഥ്യമായി അറിയാൻ ശ്രമിക്കുന്ന സാധകന്മാർക്കും ഭക്തന്മാർക്കും സത്യസ്ഥിതി അറിയാം പ്രഭു. ഇതുവരെ ചെയ്യപ്പെട്ടതെല്ലാം ചെയ്തത് അവിടുന്നാണ്. എത്ര ശക്തരായിട്ടുള്ളവരായാലും ആർക്കും അങ്ങയുടെ ഇച്ഛ തടയാനോ എതിർക്കാനോ സാധ്യവുമല്ല. ശബരി പറയുകയാണ്, ശബരി ഇങ്ങനെ പറയുകയാണ് ഭഗവാനോട്, എല്ലാ സംഭവങ്ങളോടും ജനങ്ങൾക്കുള്ള പ്രതികരണം നല്ലതോ ചീത്തയോ അവിടുന്ന് ഇച്ഛിക്കുന്നു. അതിൻ്റെ കർത്താക്കൾ അവരല്ല. സ്വന്തം പ്രവൃത്തികളുടെ കർത്താക്കൾ തങ്ങളാണെന്ന് അജ്ഞാനികൾ അവകാശപ്പെടുന്നു. രാമ, എൻ്റെ അധിക പ്രസംഗം പൊറുക്കണേ. അവിടുത്തെ സാന്നിധ്യത്തിൽ ഞാൻ കൂടുതലായി സംസാരിച്ചു പോയി. പ്രകാരം പറഞ്ഞുകൊണ്ട് അവൾ രാമപാദങ്ങളിൽ നമസ്കരിച്ചു. ഉടനെ അവൾ ആന്തരികമായ യോഗാഗ്നി വികസിപ്പിച്ചു. അതിൻ ഫലമായി അവളുടെ ദേഹം ഭസ്മമായി തീർന്നു. അവളുടെ ശ്വാസം താൻ ആരാധിച്ചിരുന്ന രാമതത്വത്തിൽ വിലയിക്കുകയും ചെയ്തു. അങ്ങനെ ശബരിയും പോയി. ഇനിയിപ്പം നമുക്കെന്താ, ഇനിയിപ്പം ഭഗവാന് രാമലക്ഷ്മണന്മാർ നടന്ന് നടന്ന് പോകുമ്പോ സുഗ്രീവനെ കാണുന്നതും അല്ല നമ്മുടെ ആഞ്ജനേയ സ്വാമിനെ കാണുന്നതും അവിടുന്ന് സുഗ്രീവനെ കാണുന്നതും ഒക്കെ കഥകളാണ് വർണ്ണിക്കാനുള്ളത്. അതൊക്കെ നമുക്ക് നാളെ സൗകര്യം പോലെ ഭഗവാന്റെ അനുഗ്രഹം കിട്ടിയെങ്കിൽ പറയാം. മംഗളം കോസലേന്ദ്രായ മഹനീയ ഗുണാബ്ധയേ ചക്രവർത്തി തനൂജായ സാർവഭൗമായ മംഗളം. വേദവേദാന്തവേദ്യായ മേഘശ്യാമളമൂർത്തയേ പുംസാം മോഹനരൂപായ പുണ്യശ്ലോകായ മംഗളം.